തൻ്റെ അമ്പത്താറാമത്തെ വയസ്സിൽ ലോകമുപേക്ഷിച്ചു പോകേണ്ടി വന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ സ്റ്റീവ് ജോബ്സ് അവസാനം എഴുതിയ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഞാൻ കച്ചവട സാമ്രാജ്യത്തിൽ വിജയത്തിൻ്റെ കൊടുമുടി കയറി. മറ്റുള്ളവരുടെ നോട്ടത്തിൽ എൻ്റെ ജീവിതം വലിയ വിജയം തന്നെ. എന്നാൽ ജോലിക്ക് പുറത്ത് സന്തോഷമെന്തെന്ന് ഞാൻ അറിഞ്ഞില്ല. ആത്യന്തികമായി സമ്പത്ത് ആർജിക്കുക എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. ഇപ്പോൾ ഈ ആശുപത്രിയിലെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് എൻ്റെ മൊത്തം ജീവിതത്തെ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അഭിമാനിച്ചിരുന്ന എൻ്റെ സമ്പത്തും അംഗീകാരങ്ങളുമെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു. അതെല്ലാം ആസന്നമായ മൃത്യുവിൻ്റെ മുന്നിൽ അപ്രസക്തമായിരിക്കുന്നു. വാഹനമോടിക്കാൻ ഒരു ഡ്രൈവറെയോ പണമുണ്ടാക്കാൻ ആരെയെങ്കിലുമോ നിങ്ങൾക്ക് നിയമിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി രോഗങ്ങളോ വേദനകളോ സഹിക്കുവാൻ ആരെയും നിയമിക്കാനാവില്ല. നഷ്ടപ്പെട്ട ഒരു വസ്തു നിങ്ങൾക്ക് തേടി കണ്ടുപിടിക്കാം. എന്നാൽ നഷ്ടപ്പെട്ട ഒന്ന് മാത്രം നിങ്ങൾക്ക് വീണ്ടും തേടി കണ്ടുപിടിക്കാനാവില്ല. അത് ജീവിതമാണ്. ഒരു വ്യക്തി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റപ്പെടുന്ന നിമിഷം ഒരു പുസ്തകം കൂടി വായിച്ചവസാനിപ്പിക്കാനുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാകും. അത് ആരോഗ്യജീവിതം എന്ന പുസ്തകമാണ്. നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും ഒരിക്കൽ ജീവിതത്തിൻ്റെ കർട്ടൻ വീഴുന്ന ദിവസം അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് കുടുംബം, ഇണ, സുഹൃത്തുക്കൾ എല്ലാവർക്കും സ്നേഹം വാരിക്കൊടുക്കുക. നമുക്ക് പ്രായം കൂടി വരികയും വിവേകശാലികളായും തീരുന്ന സമയത്ത് നമ്മൾ പതുക്കെ ചില സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങും. മുന്നൂറ് ഡോളറിൻ്റെ വാച്ചും മുപ്പത് ഡോളറിൻ്റെ വാച്ചും കാണിക്കുന്നത് ഒരേ സമയം തന്നെയാണ്. നമ്മുടെ വാലറ്റിലോ പേഴ്സിലോ മുന്നൂറ് ഡോളറോ മുപ്പത് ഡോളറോ കൊണ്ടു നടന്നാലും അതിൻ്റെ മൂല്യം ഒന്ന് തന്നെ. ഒന്നര ലക്ഷം ഡോളറിൻ്റെയും മുപ്പതിനായിരം ഡോളറിൻ്റെയും കാർ ഉപയോഗിച്ചാലും വഴിയും അകലവും ഒന്ന് തന്നെ. നമ്മൾ എത്തിച്ചേരുന്ന ലക്ഷ്യസ്ഥാനവും ഒന്ന് തന്നെ. മുന്നൂറ് ഡോളറിൻ്റെയോ പത്ത് ഡോളറിൻ്റെയോ വൈൻ കഴിച്ചാലും രണ്ടും തലയ്ക്ക് പിടിക്കുന്നത് ഒരേപോലെ തന്നെ. താമസിക്കുന്ന വീട് മുപ്പത് സ്ക്വയർ ഫീറ്റ് ആയാലും മൂവായിരം സ്ക്വയർ ഫീറ്റ് ആയാലും അനുഭവിക്കുന്ന ഏകാന്തത ഒരുപോലെയാണ്. നിങ്ങളുടെ ആന്തരിക സന്തോഷം നിങ്ങളുടെ ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ടല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ചരിച്ചാലും സാധാരണ സീറ്റിൽ യാത്ര ചെയ്താലും വിമാനം തകർന്നാൽ നിങ്ങൾ വീഴുന്നത് ഒരേ താഴ്ചയിലേക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് സംസാരിക്കാൻ ബന്ധുക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ ഒക്കെ ഉള്ളപ്പോൾ അവരോടൊത്ത് ചിരിക്കുക, കളിക്കുക, സംസാരിക്കുക, പാട്ടുപാടുക. ഈ പ്രപഞ്ചത്തിലെ ഏത് കാര്യത്തെപ്പറ്റിയും സ്വർഗനരകങ്ങളെപ്പറ്റിയും തോന്നുന്നതെന്തും സംസാരിക്കുക. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം.
അദ്ദേഹം തുടർന്നെഴുതി. ജീവിതത്തിലെ അഞ്ച് അനിഷേധ്യ സത്യങ്ങൾ ഇവയാണ്. ഒന്ന്. നിങ്ങളുടെ മക്കളെ സമ്പന്നരാകാൻ പഠിപ്പിക്കരുത്. അവരെ സന്തോഷമായിരിക്കുവാൻ പഠിപ്പിക്കുക. അങ്ങനെ വളർന്നുവരുമ്പോൾ അവർ വസ്തുക്കളുടെ വിലയല്ല, മൂല്യം മനസ്സിലാക്കും. രണ്ട്. ലണ്ടനിൽ പ്രചാരത്തിലുള്ള ഒരു പഴമൊഴി ഇങ്ങനെ: നിങ്ങളുടെ ഭക്ഷണത്തെ മരുന്നുപോലെ കരുതണം, ഇല്ലെങ്കിൽ ക്രമേണ മരുന്നുകൾ നിങ്ങളുടെ ഭക്ഷണമായിത്തീരും. മൂന്ന്. നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്ന ആരും മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ വിട്ടുപോകില്ല. കാരണം വിട്ടുപോകാൻ നൂറ് കാരണങ്ങളുണ്ടായാലും നിങ്ങളുടെ എന്തെങ്കിലും ഒരു സവിശേഷതയാൽ അവർ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കും. നാല്. ഒരു മനുഷ്യനായിരിക്കുക എന്നതും മനുഷ്യത്വമുള്ളവനായിരിക്കുക എന്നതും വ്യത്യാസമുണ്ട്. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിരിക്കുക. അഞ്ച്. നിങ്ങൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു. ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ജീവിതം നിങ്ങളുടേതാണ്. സ്നേഹത്തോടെ ആരോഗ്യത്തോടെ നന്നായി ജീവിക്കുക. സ്റ്റീവ് ജോബ്സിന്റെ അഭിപ്രായത്തിൽ ഈ ലോകത്തെ ആറ് മികച്ച ഡോക്ടർമാർ ഇവരത്രേ: സൂര്യപ്രകാശം, വിശ്രമം, വ്യായാമം, ഭക്ഷണം, ആത്മവിശ്വാസം, സുഹൃത്തുക്കൾ. ജീവിതത്തിൽ എല്ലാ കാലത്തും ഇവരെ കൂടെ കൂട്ടുക. ആരോഗ്യകരമായ ജീവിതം ആസ്വദിക്കുക.